അതേ, ഈ അതിജീവനം, വെല്ലുവിളിയും അതിജീവനവും, അതാണ് മനുഷ്യ ചരിത്രം. ആർണോൾഡ് ടോയിൻബിയൊക്കെ പറയാറുണ്ട്, ചലഞ്ച് ആൻഡ് റെസ്പോൺസ്. ചലഞ്ച് വരും, അതിൻ്റെ റെസ്പോൺസ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ട്. ഇപ്പോൾ ഒരു ഫിലോസോഫിക്കൽ സെൻസിൽ ഈ പറഞ്ഞ നമ്മൾ ദുരന്തം ഉണ്ടാകുന്നു, അതിജീവിക്കുന്നു, ദുരന്തം ഉണ്ടാകുന്നു, അതിജീവിക്കുന്നു, അതാണ് മൊത്തം മനുഷ്യരാശിയുടെ ജീവിതം എന്ന് നമുക്ക് സമാധാനിക്കാം. കേരളത്തിൽ നേരത്തെ തന്നെ എല്ലാ ശാസ്ത്രജ്ഞന്മാരും ഒക്കെ പറയുന്നതാണ്, എക്കോളജിക്കലി ഫ്രജൈലായിട്ടുള്ള ഒരു സ്ഥലമാണ് കേരളം. ഭൂമിശാസ്ത്രപരമായിട്ട് നമ്മൾ സ്റ്റേബിളല്ല. കേരളത്തിൽ ഒരുപക്ഷെ നമ്മളുടെ ഒന്നും ഓർമ്മയിൽ ഭൂകമ്പമുണ്ടായിട്ടില്ല, മറ്റെല്ലാ സംഗതിയും ഉണ്ടായിട്ടുണ്ട്. വാസ്തവത്തിൽ ചെറിയ ഭൂചലനമാണ് ഈ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. എവിടെയോ ഒരു ഇളക്കം തട്ടിയിട്ടാണല്ലോ ഇത് പൊട്ടി പാഞ്ഞു വരുന്നത്. അപ്പോൾ പഴമക്കാർ ചോദിക്കും, നമ്മൾ കണ്ട ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത് 1341-ലാണ്. അപ്പോൾ അന്ന് ഉണ്ടായ വെള്ളപ്പാച്ചിലിൽ പെരിയാറും അറബിക്കടലും കൂടെ നടത്തിയ താണ്ഡവത്തിലാണ് ഫോർട്ട് കൊച്ചി മുതൽ ചേർത്തല വരെയുള്ള കര പൊങ്ങി വരുന്നത്. ചേർത്തലയുടെ ഒറിജിനൽ പേര് കരപ്പുറം എന്നാണ്. ഇപ്പുറത്ത് ഫോർട്ട് കൊച്ചി അഴിമുഖം കഴിഞ്ഞാലപ്പുറത്ത് വൈപ്പിൻ, അതും വെച്ചതാണ്, കടൽ വെച്ചതാണ്. വൈപ്പിൻ മുതൽ മുനമ്പം വരെയുള്ള ആ സ്ട്രിപ്പ് വീതി വളരെ കുറഞ്ഞ് നീളം കൂടി. ഇപ്പുറത്ത് ഫോർട്ട് കൊച്ചി മുതൽ കുമ്പളങ്ങി വരെ വീതി കുറഞ്ഞ് നീളം കൂടി സ്ട്രിപ്പ്. അപ്പുറത്ത് വേമ്പനാട്ട് കായൽ, അവിടെ അരൂക്കുറ്റി മുതൽ ചേർത്തല വരെ വേറൊരു സ്ട്രിപ്പ്, അതിനപ്പുറത്ത് വേമ്പനാട്ട് കായൽ. ഈ രണ്ട് വേമ്പനാട്ട് കായലും കൂടെ ചേർന്നിട്ട് കൈതപ്പുഴ കായലായിട്ട് അരൂക്കുറ്റിയുടെ അവിടെ വന്നിട്ട് പിന്നെ വളരെ വിസ്തൃതമായിട്ടിങ്ങനെ നമ്മളുടെ തേവര വന്ന് പിന്നെ എറണാകുളത്ത് വന്നിട്ട് ഫോർട്ട് കൊച്ചി പൊഴി വഴി പുറത്തേക്ക് പോകുന്നു. ഈ ഭൂപ്രകൃതി ഉണ്ടായത് 1341-ലാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയല്ല, അതിനു മുമ്പും ഇതുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന് പലവിധ തർക്കങ്ങളൊക്കെ ശാസ്ത്രജ്ഞന്മാർ തമ്മിലുണ്ടാവില്ല. ഏതായാലും കൂടുതൽ പേരും വിശ്വസിക്കുന്നത് 1341 ആണ് ഈ നമ്മളൊക്കെ ഇപ്പോൾ ഈ ജീവിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് എറണാകുളമല്ല, അക്കര. അപ്പോൾ അന്ന് ഈ പറഞ്ഞ കയ്യേറ്റമില്ല, ഡാമില്ല, തേയിലത്തോട്ടങ്ങളില്ല.
മലമുകളിലൊന്നും തന്നെ ആൾതാമസമില്ല. ഉണ്ടെങ്കിൽ തന്നെ വല്ല ആദിവാസികളോ ആരെങ്കിലും ഏറുമാടം കെട്ടി താമസിക്കുന്നവരോ ഉണ്ടായിരുന്നിരിക്കാം. അന്നെന്തായിരുന്നു ഈ പ്രകൃതിക്ഷോഭത്തിന് കാരണം? അപ്പോൾ പ്രകൃതിക്ഷോഭം തന്നെത്താനെ ഉണ്ടാകുന്നതുമായ ഒരു പ്രതിഭാസമാണ്. എല്ലാ പ്രകൃതിക്ഷോഭങ്ങളും മനുഷ്യനിർമ്മിതമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലതൊക്കെ തന്നെത്താനെ ഉണ്ടാകുന്നതാണ്. അതിലൊന്ന് ഭൂകമ്പമാണ്. ഭൂകമ്പം നമുക്ക് മനഃപൂർവ്വം ഉണ്ടാക്കാനൊന്നും സാധ്യമല്ല. ഭൂമിയിൽ കൊട്ടുവടിയിട്ടൊരു 100-100 പേര് ഇടിച്ചു കഴിഞ്ഞാലൊന്നും ഭൂകമ്പം ഉണ്ടാവില്ല. അത് കൂടുതലും നാച്ചുറൽ ഫിനോമിനയാണ്. പക്ഷേ ഈ ഉരുൾപൊട്ടലിലൊക്കെ സംഭവിച്ചിരിക്കുന്നത് പല സ്ഥലത്തും ഇത് നേരത്തെ തന്നെ പറഞ്ഞ ആൾക്കാരുണ്ട്. 1986 മുതൽ ഈ പ്രദേശത്തെ ചൊല്ലി വേവലാതിപ്പെട്ടവരുണ്ട്. മൊത്തം വയനാടിനെ പറ്റിയും പിന്നെ സ്പെഷ്യലി ഈ ചൂരൽമല എന്നൊക്കെ പറയുന്ന ആ പ്രദേശത്തെ പറ്റി, മേപ്പാടി, മുണ്ടക്കൈ, ഇതിനെപ്പറ്റി എല്ലാം വേവലാതിപ്പെട്ട ആൾക്കാരുണ്ട്. അവർ വലിയ ശാസ്ത്രജ്ഞന്മാരൊന്നും ആയിരുന്നില്ല. പക്ഷെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കൺസ്ട്രക്ഷൻ കണ്ടാൽ നമുക്ക് തോന്നും, സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാവില്ല, ഒരു മലയുടെ അടിവാരം നമ്മൾ തുരന്ന് വരുമ്പോൾ മല താഴത്തേക്കിരിക്കും. അത് മാറ്റർ ഓഫ് കോമൺ സെൻസ്. അപ്പോൾ ഇത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ച ധാരാളം പേരുണ്ട്. അപ്പോൾ ഭാഗികമായിട്ട് ഇതൊക്കെ മനുഷ്യനുണ്ടാക്കിയതാണെന്ന് പറയാം. പക്ഷേ മനുഷ്യൻ എന്ത് ചെയ്യും? നമുക്ക് കടൽ കയ്യേറാൻ പറ്റില്ല, കടൽ സമ്മതിക്കില്ല, കടലിൻ്റെ അടുത്ത് കളി നടക്കില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അദാനിയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ പുലിമുട്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നേ ഉള്ളൂ. അപ്പം മനുഷ്യനാകെ ചെയ്യാവുന്നത് മല കയ്യേറുക എന്നുള്ളതാണ്. ജനസംഖ്യ കൂടി വരുന്നു, ആൾക്കാർക്ക് താമസിക്കാൻ സ്ഥലം വേണം. മലയാളികൾ ഈ വെർട്ടിക്കൽ ഗ്രോത്ത് ഇഷ്ടപ്പെടുന്നില്ല. മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്സിൽ താമസിക്കുന്ന ഏർപ്പാട് മലയാളികൾക്ക് വളരെ കുറവാണ്. എൻ്റെ അറിവിൽ എറണാകുളത്ത് തന്നെ എത്രയോ ഫ്ലാറ്റുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഒരു 4th floor കഴിഞ്ഞാൽ പിന്നെ ഒക്കുപ്പൈ ചെയ്യാൻ ആളെ കിട്ടില്ല. ഉണ്ട്, എന്നാലും പ്രയാസമാണ്, ഒരുപാടെണ്ണം ഒഴിഞ്ഞു കിടക്കുന്നത്. മലയാളിയുടെ ഒരു സ്വഭാവം, മലയാളിക്കൊരു കോമ്പൗണ്ട് വേണം. അതെത്ര ചെറുതാണെങ്കിലും 3 സെൻറ്റാണെങ്കിലും മതി, എനിക്കത് വേണം എൻ്റെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ സ്വഭാവമുള്ളതുകൊണ്ട് ഇത് കയ്യേറി തുടങ്ങും. അതിന് നമ്മൾ പല പേര് കുടിയേറ്റമാണ്, കയ്യേറ്റമാണ്, പതിച്ചു കൊടുത്തതാണ്, അങ്ങനെ ഇങ്ങനെ ന്യായങ്ങളൊക്കെ പറയും. അപ്പോൾ ഞാനിത് നമ്മളുടെ നാരായൺജിക്ക് വേണ്ടിയിട്ടൊരു വാർത്ത, പണ്ട് ഗുരുജി തിരുവനന്തപുരത്ത് വന്നതിൻ്റെ വാർത്ത, അപ്പോൾ അതന്വേഷിച്ച് കേരള കൗമുദിയിൽ അവരുടെ ആർക്കൈവ്സിൽ പോയി തപ്പിയിരുന്നു.
ആ സമയത്ത് പത്രം ഞാൻ നോക്കുമ്പോഴാണ് അതിനകത്ത് ഈ ഉടുമ്പൻചോല തഹസിൽദാർ 30,000 ഏക്കർ പതിച്ചു കൊടുത്തു, മറ്റേ തഹസിൽദാർ 45,000 ഏക്കർ. തഹസിൽദാർമാർ തമ്മിൽ മത്സരമാണ്. എന്നിട്ട് അതിൻ്റെ പത്ര റിപ്പോർട്ടും വരുത്തും. വലിയൊരു സംഭവമൊന്നുമല്ല, ഒരു കോളം വാർത്തയൊക്കെ ആയിട്ട് അത് കിടക്കുന്നത് നിസ്സാര സംഗതിയാണ്. 30,000 ഏക്കർ പതിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പതിച്ചു കൊടുത്ത് കൊടുത്ത് നമ്മൾ അവിടെ മുഴുവൻ ജനനിബിഡമാക്കി. ഇപ്പം അത് ഇല്ലീഗലാണ് എന്ന് പറയാൻ പറ്റുമോ? അന്ന് പതിച്ചു കൊടുത്തുകൊണ്ടിരുന്നവർ ഇത് നശിച്ചു പോട്ടെ, മലയിടിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചാണ് ചെയ്തത്? അതുമല്ല. അന്ന് നമുക്ക് കടുത്ത ഭക്ഷ്യക്ഷാമം, അപ്പോൾ കൃഷി ചെയ്യണം, കാട്ടിലേക്ക് ആൾക്കാർ പോകണം, കാട് മുഴുവൻ സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്നു. അപ്പോൾ കാട് കൊടുക്കാൻ തുടങ്ങി നാട്ടുകാർക്ക്. അങ്ങനെ പിന്നെ അത് ടൗണായി, പിന്നെ പിടിച്ചാൽ കിട്ടില്ല, ഇതിങ്ങനെ ഒരു ക്യാൻസർ പോലെ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ക്ഷോഭങ്ങളാണിത്. ഇത് നമുക്ക് മുഴുവനായിട്ട് ഒഴിവാക്കാനൊന്നും പറ്റില്ല. ആകെയുള്ളത് നമ്മൾ സെറ്റിൽമെൻ്റ് എന്ന് പറയുമല്ലോ, ഹ്യൂമൻ സെറ്റിൽമെൻറ്റ്. ഈ ഹ്യൂമൻ സെറ്റിൽമെൻറ്റ് തുടങ്ങുമ്പോൾ തന്നെ ഇത് സയൻറ്റിഫിക്കായിട്ട് സ്റ്റഡി ചെയ്തിട്ട് എവിടെ നിങ്ങൾക്ക് ഏത് കെട്ടിടം പണിയാം എന്നൊക്കെ തീരുമാനിക്കണം.